നമ്മൾ മലയാളികൾ പുലിയാണല്ലേ? എല്ലാവരെയും ചേർത്ത് പിടിക്കാനും സഹായിക്കാനുള്ള ഒരു മനസ്സ് അത് നമ്മൾ മലയാളികൾക്ക് മാത്രമേ ഉള്ളൂ. എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ ഉമ്മച്ചി തൊട്ടടുത്ത വീട്ടിൽ ആയുഷ്മാൻ്റെ വീട്ടിൽ പോയിട്ട് പഞ്ചസാര, ചായപ്പൊടി ഇതൊക്കെ കടമായിട്ട് വാങ്ങിക്കാറുണ്ട്. അവരിഷ്ടം പോലെ കൊടുക്കാറുണ്ട്. അങ്ങനെ ആയുഷമ്മ ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടൊരു ദിവസം, കുഞ്ഞെ അവിടെ ഉപ്പുണ്ടോ, കുറച്ച് ഉപ്പ് കടം തരുമെന്ന് ചോദിച്ചു. അപ്പോൾ ഉമ്മ ഉപ്പെടുത്ത് കൊടുത്തു. ആയുഷമ്മ പോയതിന് ശേഷം ഞാൻ ഉമ്മാനോട് ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ഉമ്മ അവർ നല്ല ക്യാഷുകാരല്ലേ, അവർ വീട്ടിൽ ഉപ്പില്ലാണ്ടാണോ ചോദിച്ചത് അതോ വെറുതെ വന്ന് ചോദിക്കുകയാണോ ചോദിച്ചു. അപ്പോൾ ഉമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്കറിയാം അവരെ വീട്ടിൽ ഉപ്പുണ്ട്, അവർ നമ്മളെപ്പോഴും ഓരോ കാര്യങ്ങളിങ്ങനെ ചോദിക്കുന്നതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടും വിഷമവും വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഉപ്പുണ്ടോ എന്ന് വന്ന് ചോദിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടോ, നല്ലൊരു ആശയമാണ് ഈ കൊടുക്കലും വാങ്ങലും, ഇത് പണ്ടേ മുതലുള്ളൊരു ആശയമാണല്ലേ. ഇപ്പോൾ വയനാട്ടിൽ ദുരിതം വന്നപ്പോൾ, ഇതിനു മുമ്പ് പ്രളയം വന്നപ്പോൾ, മഹാമാരികൾ വന്നപ്പോഴൊക്കെ മലയാളികൾ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ടല്ലേ. ഒരു കാര്യം കൂടി എനിക്ക് എല്ലാവരോടും പറയാനുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ ഒരു പ്രളയം വരുമ്പോഴോ ഒരു പ്രശ്നം വരുമ്പോഴോ മാത്രം ചേർത്ത് പിടിച്ചാൽ പോരാ, ജീവിച്ചിരിക്കുമ്പോഴും എല്ലാവരെയും വിഷമങ്ങൾ അറിയാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കണം. ഒരുപാട് ആളുകൾ വീടില്ലാതെ അല്ലെങ്കിൽ ഭക്ഷണമില്ലാതെ ഒക്കെ നമ്മുടെ ചുറ്റുമുണ്ട്. അവരൊക്കെ ചേർത്ത് പിടിക്കാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാവണം. ഒരു പ്രശ്നം വന്നിട്ട് മാത്രം ചേർത്ത് പിടിച്ചാൽ പോരാ, വരുന്നതിന് മുമ്പും. ഇപ്പോൾ അവരൊക്കെ പലരും ആഗ്രഹിക്കുന്നുണ്ട്, ഒന്ന് വിളിച്ചെങ്കിൽ, ഒന്ന് സഹായിച്ചെങ്കിൽ, അങ്ങനെയൊക്കെ കരുതുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അവരൊക്കെ നമ്മൾ നമ്മുടെ വീടിന് ചുറ്റുമുള്ള ആളുകളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക, വേണ്ട സഹായങ്ങൾ ചെയ്യുക, നമുക്കതിനുള്ളൊരു മനസ്സുണ്ട്.